സൗദി അറേബ്യയും ഇറാനും സംയുക്ത സൈനിക അഭ്യാസം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിൻ്റെ സ്ഥലകാര്യങ്ങൾ ഏറെക്കുറെ ജിദ്ദയിലായിരിക്കാനാണ് സാധ്യത. ഓഗസ്റ്റ് മാസത്തിൽ അത് ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൃത്യമായിരിക്കുന്ന തീയതി കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടില്ല. എന്തിനാണ് ഇപ്പോൾ സൗദിയും ഇറാനും തമ്മിൽ ഇങ്ങനെ ഒരു സംയുക്ത അഭ്യാസം നടത്തുന്നത് എന്ന തരത്തിലുള്ള ചർച്ചകളെല്ലാം അമേരിക്കയിൽ നിന്ന് പൊടി പൊടിക്കുകയാണ്. അവർ പറയുന്നത് ഇപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, മാത്രമല്ല മിഡിൽ ഈസ്റ്റ് മേഖലയിലേക്ക് ഇറാനെ ബന്ധിപ്പിക്കുന്ന പ്രവർത്തികൾ ഗുണം ചെയ്യില്ല എന്നൊരു അഭിപ്രായം ഇതിന് മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ അവരെ സമീപിക്കരുത്, അവരൊരു വല്ലാത്ത വൈകാരിക രീതിയിൽ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ കൊണ്ടുനടക്കുന്ന രാജ്യമാണ്. മറ്റു രാജ്യത്തെ ആക്രമിക്കാനോ ഇടപെടാനോ അവർക്ക് വലിയ പേടിയൊന്നുമില്ല. അതൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ശ്രദ്ധിക്കേണ്ടത് രാജ്യത്തിന്റെ അകത്തുള്ള സാമൂഹികമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം തൊട്ടടുത്ത രാജ്യങ്ങളെ ആക്രമിക്കുന്ന ഒരു പ്രവണതയാണ് കാണാറുള്ളത് എന്നുള്ള ഒരു എതിരഭിപ്രായമൊക്കെ അമേരിക്കയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ കാര്യമാക്കിയിട്ടില്ല. കാര്യം അമേരിക്കയുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഉടക്കുന്ന ഒരു സംവിധാന സാഹചര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മിഡിൽ ഈസ്റ്റിനെ അത് സാരമായിട്ട് ബാധിക്കും എന്നുള്ള കാര്യം അവർക്ക് അറിയാവുന്നതാണ്. രണ്ട് രീതി അതിന്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ഇതിന് പരമാവധി അറബ് രാജ്യങ്ങളൊക്കെ നയതന്ത്ര ബന്ധം അമേരിക്കയുമായിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 75 വർഷം, 100 വർഷം അത്രയൊക്കെ, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം എന്നുള്ള രീതിയിലൊക്കെയാണ് നയതന്ത്ര ബന്ധം അമേരിക്കയുമായിട്ട് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾക്കൊക്കെ ഉള്ളത്. അപ്പൊ ഇവിടെ ഈ രാജ്യങ്ങൾക്കെല്ലാം പരമാവധി ആയുധങ്ങളും സൈനികപരമായിരിക്കുന്ന പ്രാക്ടിക്കലും തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളും പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാ, അതായത് സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുന്ന എല്ലാ കാര്യത്തിലും നേരിട്ടുള്ള ഒരു ഇടപെടൽ നടത്തുന്ന രാജ്യമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക. അപ്പോൾ ഈ അമേരിക്ക അവിടെ ഉണ്ടാകുന്ന സമയത്ത് പിന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ ഏതെങ്കിലും രാജ്യങ്ങൾ ആക്രമിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളോട് ഈ രാജ്യങ്ങൾക്കിടയിലുള്ള പ്രതിരോധ സംവിധാനം പോലെ ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ മറ്റെല്ലാ രാജ്യം കൂടി സംയുക്തമായി ചേർന്നുകൊണ്ട് തിരിച്ചാക്രമിക്കുക എന്നുള്ള രീതിയാണ് യൂറോപ്യൻ യൂണിയനിൽ നിലവിലുള്ളത്. സമാനമായിരിക്കുന്ന രീതി ഏതെങ്കിലും മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങൾ ആക്രമിച്ചാൽ തങ്ങൾ അതിന് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി തയ്യാറാണ് എന്ന് എല്ലാ കാലത്തും അമേരിക്ക പറയുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇറാഖ് കുവൈത്ത് ആക്രമിച്ച സമയത്ത് ഞങ്ങൾ കുവൈത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് കുവൈത്തിനെ മോചിപ്പിക്കാൻ വേണ്ടി ഇറാഖിനെ ആക്രമിച്ചത് എന്ന് ഉദാഹരണ സഹിതം പറയുന്നതുമാണ്. പക്ഷേ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്, ഏതെങ്കിലും കാലത്ത് അമേരിക്കയുമായിട്ട് ഉടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അറബ് രാജ്യങ്ങൾ ആര് സംരക്ഷിക്കും എന്നുള്ളതാണ്. അവിടെ ഇപ്പം നിർബന്ധമായ രീതിയിൽ റഷ്യയും ചൈനയും ഈ മേഖലയിൽ ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിന്റെ ആ വെടി പൊട്ടിച്ചത് ആദ്യം തന്നെ പൊട്ടിച്ചത് ഇറാന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഇബ്രാഹിം റൈസിയാണ്. കൊല്ലപ്പെട്ടുപോയ, മരണപ്പെട്ടുപോയ ഇബ്രാഹിം റൈസിയാണ്. ജിദ്ദ ഉച്ചകോടിയിൽ വെച്ചാണ് ആ കാര്യം പറഞ്ഞത്. നിങ്ങൾ കരുതുന്ന പോലെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ശത്രു മാത്രമല്ല, നമ്മുടെ എല്ലാം ശത്രുവാണ്. ഭാവിയിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അദ്ദേഹം അങ്ങനെ പറഞ്ഞു വല്ലാതെ വൈകുന്നതിന് മുമ്പ് തന്നെ UN സഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഒരു പ്ലേക്കാർഡ് ഉയർത്തിക്കൊണ്ട് ഒരു പ്രമേയം അവതരിപ്പിച്ചു, അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വിശാല ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിൽ ലെബനാൻ, ജോർദാൻ, ഈജിപ്ത്, സിറിയ എന്നീ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ സൗദി അറേബ്യയുടെ ചില ഭാഗങ്ങളും ചേർന്നുകൊണ്ടാണ് അത്തരമൊരു സംവിധാനം ഒരുക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി അതിനേറെക്കുറെ ക്ലാരിഫൈ ആയി, ഇത് ഇസ്രായേലിന്റെ ഉദ്ദേശമാണ് എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് അവരുമായിട്ട് ചേർന്ന് നിൽക്കരുത് എന്നുള്ളതും ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് ആ യുദ്ധം ചെയ്യുന്ന വിഭാഗത്തെ സൈനികമായും സാമ്പത്തികമായും സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അന്നത്തെ ആ കാലത്തൊക്കെ ഇബ്രാഹിം റൈസി ഈ കാര്യം ജിദ്ദയിൽ വെച്ച് പറയുന്ന ആ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ശക്തമായിരിക്കുന്ന യുദ്ധം നടത്തിയത് ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പായിരുന്നു. അത് ശക്തമായിരിക്കുന്ന, അതായത് ഇപ്പോ യമനിൽ നിന്ന് നടത്തുന്നതിന് സമാനമായിരിക്കുന്ന പ്രവർത്തികളൊക്കെ ചെയ്തത് ലെബനാനിൽ നിന്ന് ഹിസ്ബുള്ള ഗ്രൂപ്പാണ്. അവരെ പിന്തുണക്കും എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ പ്രസിഡന്റ് പറയാതെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഗസയിലെ ഹമാസിനെയും. അതിന് കൃത്യമായ രീതിയിലുള്ള ഒരു മറുപടി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഏറെക്കുറെ ഇസ്രായേലിന്റെ അഭിപ്രായത്തോട് അറബ് രാജ്യങ്ങൾക്ക് അന്ന് യോജിപ്പുണ്ടായിരുന്നു, ഇറാന്റെ അഭിപ്രായത്തോട് യോജിപ്പുണ്ടായിരുന്നു. ആ തുടർച്ച, അതിൻ്റെ ഒരു തുടർച്ച പിന്നീട് ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇറാന്റെ പ്രസിഡന്റ് മരണപ്പെട്ടു പോയി, ഹെലികോപ്റ്റർ ദുരന്തത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ടുണ്ടാകുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളും സ്ഥിതികൾക്കോ വലിയ മാറ്റങ്ങളുണ്ടായി. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. ഇബ്രാഹിം റൈസി പറഞ്ഞത് യാഥാർത്ഥ്യമായി. ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവർക്കെതിരെ ഏത് തരത്തിലുള്ള ആക്രമണം നടത്താൻ വേണ്ടി ഇസ്രായേൽ മടിക്കുകയില്ല എന്ന് പറഞ്ഞത് വളരെ കൃത്യമായി. ഒമാൻ ചൈനയ്ക്ക് വേണ്ടിയിട്ട് ഭൂമി പ്രദേശം വിട്ടുകൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ആകെ കൂടി ഒരു വലിയ ഭയം ഉണ്ടായിരിക്കുകയാണ്. കാര്യം ഇസ്രായേലിനോടൊപ്പം മാത്രമേ എല്ലാ കാലത്തും അമേരിക്ക നിൽക്കുകയുള്ളൂ. ഇപ്പൊ തന്നെ ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് ഇറാനെ അമേരിക്ക ആക്രമിച്ചതെന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പൊ അവരുമായിട്ട് സഹകരിച്ച് നിൽക്കുന്നത് അത്ര ഉചിതമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അവരുമായിട്ട് ഉടക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ ഇപ്പം നല്ലത്, ഏറ്റവും നല്ലത് യുദ്ധം ചെയ്യുമെന്നും ആ യുദ്ധം ചെയ്യുമെന്ന് പ്രവൃത്തി കാണിച്ചു കൊടുക്കുകയും ചരിത്രത്തിൽ ആദ്യമായ രീതിയിൽ ഇസ്രായേലിനെ നേരിട്ട് കൊണ്ട് ആക്രമിച്ച് അവരുടെ പദം വരുത്തിയ രാജ്യത്തിന്റെ പേര് ഇറാൻ എന്നാണ്. അവരുമായി കൈകോർക്കുന്ന സമയത്ത്, അതായത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്, നമ്മൾക്ക് ചരിത്രം അറിയില്ലെങ്കിൽ ചരിത്രത്തിലെ ചരിത്ര സംഭവത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പഠിക്കുകയെങ്കിലുമാണ്. മുൻപ് നടന്നതും ഇപ്പോൾ നടക്കുന്നതും ഭാവിയിൽ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ പറയുന്ന സമയത്ത് ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിച്ചാൽ ഉറപ്പായിട്ടും അറബ് രാജ്യങ്ങളിൽ അറേബ്യൻ ദേശീയത പോലും നഷ്ടപ്പെടുന്നിടത്തേക്ക് കാര്യങ്ങൾ പൊത്തും.
കാര്യം ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കൊരു വിഷയമുണ്ടെങ്കിൽ ഇടപെടാൻ ധൈര്യപൂർവ്വമുള്ള ഒരു രാജ്യത്തിന് പേര് ഇറാൻ എന്ന് തന്നെയാണ്. സൈനികപരമായിരിക്കുന്ന കാര്യമാണ് ഇവിടെ വിഷയം. ആദർശവും ആശയവും ഒക്കെ സൈന്യത്തിന് മുമ്പിൽ ഏറ്റുമുട്ടുന്നതിന് മുമ്പിൽ ഒന്നുമല്ല. ആദർശമല്ല യഥാർത്ഥത്തിൽ ലോകത്ത് വിജയിക്കാറുള്ളത്, സൈനിക ബലവും ശക്തിയുമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഈ ഒരു അഭിപ്രായത്തിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സൗദിയും ഇറാനും തമ്മിൽ സംയുക്തമായിരിക്കുന്ന സൈനിക അഭ്യാസം ജിദ്ദയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഓഗസ്റ്റ് മാസം വെച്ചാൽ അടുത്ത മാസം ലാസ്റ്റ് അവസാനത്തോടു കൂടി അത് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അമേരിക്ക ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു പ്രതികരണമല്ല നടത്തിയത്. അയാൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ, അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിലേക്കുള്ള സ്വാധീനം, ഇടപെടൽ തീർച്ചയായിട്ടും അവർക്ക് ഗുണം ചെയ്യും. മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഈ വിഷയത്തിലൊക്കെ ഇടപെടുന്നത് അവർക്കും ഗുണം ചെയ്യും. രണ്ട് മുസ്ലിം രാജ്യമാണ് എന്നതിനാൽ ആശയപരമായ രീതിയിലും ആദർശപരമായ രീതിയിലും ഒരു വ്യത്യാസവുമില്ല. വിശ്വാസപരമായുള്ള സുന്നി ഷിയ എന്ന് പറയുന്ന ഒരു ചെറിയ വ്യത്യാസം ഒഴിച്ച് മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാവരും ഒന്നാണ്. മറ്റുള്ളവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിഭാഗത്തിന്റെയും ശത്രുവാണ്. അറേബ്യൻ രാജ്യങ്ങൾ അത് പറയുന്നില്ല, ഇറാൻ രാജ്യം അത് പറയുന്നുണ്ട് എന്ന് മാത്രം. തുർക്കിയെ 100% വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ള അഭിപ്രായത്തിൽ ഇപ്പോഴും അറബ് രാജ്യങ്ങൾക്ക് ആ കാര്യത്തിലൊക്കെ ഏകോപന അഭിപ്രായമാണ്. ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ് തുർക്കിയെങ്കിലും ഇത്രയും വലിയ ഭീമമായിരിക്കുന്ന ഒരു വിഷയങ്ങളും പ്രശ്നങ്ങളും ഗസയിൽ നടന്നിട്ടും 50,000-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തിട്ടും ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം നടത്താൻ, അല്ലെ നേർക്കുനേരെ ഒരു സൈനികപരമായിരിക്കുന്ന ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാണ് എന്ന് പറയാൻ പോലും ധൈര്യം കാണിച്ചിട്ടില്ല. അത്രയൊന്നും തുർക്കിയുടെ അത്ര ബലമോ ശക്തിയോ ഇല്ലാത്ത രാജ്യമാണ് ഇറാൻ. എന്നിട്ട് പോലും ഇറാൻ അത് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇറാൻ ആ പ്രവൃത്തി ചെയ്തു എന്നത് മാത്രമല്ല, ഇനി ചെയ്യാൻ തങ്ങൾ തയ്യാറാണെന്ന് ഉറക്കെ വിളിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ തുർക്കിയേക്കാൾ വിശ്വസിക്കാൻ പറ്റുന്നത് യഥാർത്ഥത്തിൽ ഇറാനാണ് എന്ന് ചുരുക്കം. ഈ ഒരു എല്ലാത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സൗദി അറേബ്യ ഇറാനുമായിട്ട് ജിദ്ദയിൽ വെച്ച് സംയുക്ത സൈനിക അഭ്യാസം നടത്താൻ വേണ്ടി തീരുമാനിച്ചു എന്ന വിവരമാണ് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.